നമസ്തേ. സമ്പത്തിനെയും യശസ്സിനെയും സുഖത്തെയും പ്രദാനം ചെയ്യുന്നത് വിദ്യയാണ്. സജ്ജന സമ്പർക്കമെന്നാൽ സദ്ഗുണങ്ങളെ അറിയുവാൻ കഴിവുള്ളവർ ഗുണമുള്ള വസ്തുക്കളുമായിട്ടുള്ള സമ്പർക്കം നിമിത്തം നിസ്സാര വസ്തുക്കൾ പോലും പ്രാധാന്യമുള്ളതായി തീരും. കാരണം ഗുണങ്ങളെ അറിയുവാൻ കഴിവുള്ളവരുടെ അടുത്തേക്ക് ഗുണങ്ങൾ ഗുണങ്ങളായി ഭവിക്കുകയുള്ളൂ. സദ്ഗുണനല്ലാത്തവൻ്റെ അടുത്തിൽ എത്തുന്ന ഗുണങ്ങൾ പോലും അവസാനം അന്യന് ദോഷമായി തീരുവാനിടയായി തീരും. അതുകൊണ്ട് സജ്ജന സമ്പർക്കം ജീവിത സൗഭാഗ്യമായി കരുതുക. സജ്ജന സമ്പർക്കത്തിൻ്റെ നന്മ ജീവിതം ഭദ്രമാക്കി തീർക്കുന്നതോടൊപ്പം മൈത്രിയും വർദ്ധിപ്പിക്കുവാനിടയാകും. ഒരാൾക്ക് നല്ല തൊഴിലുണ്ടായാലോ, സുന്ദരിയും സുശീലയുമായ ഭാര്യയെ കിട്ടിയാലോ, അതുപോലെ കൊട്ടാര സദൃശമായ വീടുണ്ടായാലോ, ഏക്കർ കണക്കിന് വസ്തു സ്വന്തമായുണ്ടായാലോ ശാന്തിയും സമാധാനവും ഉണ്ടാവണമെന്നില്ല. ഇതൊക്കെയുള്ളവരാണല്ലോ ഇന്ന് കൂടുതലും ദുഃഖിച്ച് കാണുന്നത്. ആ ദുഃഖം മാറണമെങ്കിൽ ലോകത്തിൻ്റെ സ്വഭാവം അറിഞ്ഞിരിക്കണം. സ്വത്തിനും അതുപോലെ സമ്പത്തിനും ജീവിതത്തിലുള്ള യഥാർത്ഥ സ്ഥാനമെന്തെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഒരു പക്ഷി കൂടുണ്ടാക്കാൻ ഒരു കൊമ്പേ ഉപയോഗിക്കുകയുള്ളൂ. ഒറ്റ കൊമ്പിൽ മാത്രമാണ് പക്ഷി കൂടുണ്ടാക്കുന്നത്. എന്നാൽ മനുഷ്യരങ്ങനെയാണോ? എത്രയൊക്കെ സ്വന്തമാക്കിയാലും അവർക്കൊരിക്കലും മതിയാവില്ല. എന്നാൽ അതിനുള്ള പരിശ്രമത്തിനിടയിൽ സ്വന്തം ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവനും നശിപ്പിച്ച് അവസാനകാലം മക്കൾ പോലും ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്നവരാണ് മനുഷ്യർ.
ഇരുട്ടുള്ള ഒരു മുറിയിലൂടെ നടക്കാൻ ശ്രമിച്ചാൽ നാം ഏതെങ്കിലും വസ്തുവിൽ തട്ടി തടഞ്ഞ് വീഴും. അവിടെയുള്ള പല വസ്തുക്കളും പൊട്ടിത്തകരുകയും ചെയ്യും. ആ നഷ്ടങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത് വീണ്ടും വെളിച്ചം വരുമ്പോൾ മാത്രമാണ്. ഇതുപോലെ ക്രോധം വരുമ്പോൾ നമുക്ക് ചുറ്റും ഇരുട്ടാണ്. നാം എന്താണോ പറയുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ നമുക്ക് ബോധമില്ല. പിന്നീട് ദേഷ്യം അടങ്ങുമ്പോഴാണ് നമ്മൾ തെറ്റ് മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരിക്കും. അതിനാൽ നിസ്സാര കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുന്നത് നമ്മുടെ ശീലമായി തീരാൻ ഒരിക്കലും അനുവദിക്കരുത്. ദുശീലങ്ങൾ മാർദ്ദവമേറിയ ഒരു മെത്ത പോലെയാണ്. അതിൽ കിടക്കാൻ നല്ല സുഖമാണ്, എന്നാൽ അതിൽ നിന്ന് എഴുന്നേൽക്കാനാണ് പ്രയാസം. ഇന്ന് ഞാൻ ആരോടും കോപിക്കില്ല എന്നൊരു വ്രതമെടുക്കുക. വെറുതെ ഒന്ന് എടുത്തു നോക്കൂ. അത് പെട്ടെന്ന് വിജയിക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്നാൽ 10 പ്രാവശ്യം കോപിച്ചിരിക്കുന്ന അത് 9ആക്കി കുറയ്ക്കാൻ കഴിഞ്ഞെന്നിരിക്കും. അത്രയും നമ്മൾ ജയിച്ചില്ലേ? കോപിക്കുകയില്ല എന്ന് നിശ്ചയിച്ചൊരു ദിവസം ദേഷ്യപ്പെടാനിടയായാൽ അതിന് പ്രായശ്ചിത്തമായി 100 ഏത്തമിടുകയും ദേഷ്യം മാറുമ്പോൾ എതിരാളിയോട് ക്ഷമ ചോദിക്കാനും നമ്മൾ തയ്യാറായി നോക്കൂ. ക്രോധമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ക്രോധത്തെ ഇല്ലാതാക്കുന്നത് എല്ലാ ശത്രുക്കളെയും ഒരേ സമയം ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. ക്രോധത്തെ ജയിച്ചവർക്ക് എല്ലാവരും മിത്രങ്ങളായിരിക്കും. ക്രോധത്തിന് വശംവദരാകാതെ ഒഴിഞ്ഞു നിൽക്കുന്ന കാലത്ത് തക്ക കാരണങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും ഒരുവൻ്റെ മനസ്സിന് ക്രോധം ജനിക്കുകയില്ല. അവൻ്റെ മനസ്സിൽ അങ്ങനെയാണ്. അവൻ്റെ മനസ്സിലേക്ക് പിന്നീട് ക്രോധം ജനിക്കുകയില്ല. ക്രോധമില്ലാത്തവർക്കല്ല ആണല്ലോ നന്മയുണ്ടാവുന്നത്, അല്ലേ? ക്രോധമില്ലാത്തവർക്കല്ലേ നന്മയുണ്ടാവുന്നത്. എന്നാൽ അധപ്പതന കാലത്ത് യാതൊരു കാരണങ്ങൾ ഇല്ലെങ്കിലും, ഒരു കാരണമില്ലെങ്കിൽ പോലും ക്രോധം അവനെ പിടികൂടുന്നു. അത് കൂടുതൽ നാശത്തിന് കാരണമാകും.
സർവ ദുരിതങ്ങൾക്കും സകല നാശങ്ങൾക്കും കാരണമാകുന്നത് ക്രോധം തന്നെയാണ്. എന്നാൽ ഉത്തമമായ സൗഹൃദമാകട്ടെ എല്ലാം നേടിത്തരുന്നു, ഐശ്വര്യ സമൃദ്ധികൾ പ്രദാനം ചെയ്യുന്നു. സ്നേഹമെന്നും എവിടെയും വിജയിക്കുന്നു. ക്രോധത്തെ ക്രോധം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് കീഴടക്കേണ്ടത് എന്ന ലളിതമായ സത്യം എല്ലാവരും മനസ്സിലാക്കുക. അറിവെന്ന് പറയുന്നത് ഒരു തരം ആയുധമാണ്. അത് വേണ്ട വിധം കൈകാര്യം ചെയ്തില്ലെങ്കിൽ സിദ്ധികൾ വരെയും നമ്മുടെ അന്തകനായി മാറും. കാമപൂർത്തിക്കായി നേടുന്ന എല്ലാ അറിവുകളും ആപത്തിലേക്കാണ് എത്തിക്കുക. പുരാണ കഥകൾ നമുക്ക് തരുന്ന ഏറ്റവും വലിയ സന്ദേശം അത് തന്നെയാണ്. ജ്ഞാനം കൊണ്ട് ക്രോധത്തെ നശിപ്പിക്കാനായില്ലെങ്കിൽ അജ്ഞാനം അപകടകാരിയായി തീരും. അത് ഓർക്കണം. വെറുതെ ഒന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞ് വാക്കുകൾ നിർത്തുന്നു.